ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഓൺലൈൻ ബ്യൂട്ടീഷ്യൻ കോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. എൻ്റെ പേര് അഞ്ജു. തിരുവല്ലയിലാണ് താമസിക്കുന്നത്. തിരുവല്ല കടപ്രയിൽ എനിക്കൊരു ബ്യൂട്ടി പാർലറുണ്ട്. പതിനാറ് വർഷമായിട്ട് ഞാൻ ബ്യൂട്ടീഷ്യൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് വർഷം സിനിമ ഫീൽഡിലെ ഹെയർ സ്റ്റൈലിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. തിരുവല്ല കടപ്ര പഞ്ചായത്തിന് സമീപമാണ് എൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ സ്ഥാപനത്തിൽ കുറച്ച് കുട്ടികൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുവാനും ഹെയർ കട്ടിംഗ് കോഴ്സ് പഠിക്കുവാനുമായിട്ട് വന്ന് എൻക്വയറി ചെയ്തിരുന്നു. ചില കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ പിള്ളേരാണ്. എന്നാൽ ചില കുട്ടികൾ ജോലി ചെയ്യുന്നവരാണ്. അവർക്കിവിടെ വന്ന് ഡയറക്റ്റ് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ചേച്ചി, ഓൺലൈനായിട്ട് പഠിപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചു. എല്ലാ കുട്ടികൾക്കും തന്നെ ഓൺലൈനായിട്ട് പഠിക്കുവാനായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. അവർ വേറെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ പഠിക്കുവാൻ വേണ്ടി താല്പര്യപ്പെട്ടത്. അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എന്നാൽ ഓൺലൈൻ വഴി കോഴ്സ് കൊടുക്കാം എന്ന് തീരുമാനിച്ചത്. ഓൺലൈൻ കോഴ്സ് ആണെങ്കിലും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ എങ്ങനെയാണോ വന്ന് പഠിക്കുക, അതേ രീതിയിൽ തന്നെയാണ് നിങ്ങളെ പഠിപ്പിച്ചെടുക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. തിയറി ക്ലാസ്, റെക്കോർഡിംഗ് ക്ലാസ് അങ്ങനെയാണ് തരുന്നത്. ചില സമയങ്ങളിൽ ലൈവ് ക്ലാസ് ഉണ്ടാവും. തിയറി പ്രാക്ടിക്കൽ വീഡിയോ ടെലഗ്രാം വഴിയാണ് അയച്ചു തരിക. തിയറി പി ഡി എഫ് ആയിട്ടാണ് അയച്ചു തരുന്നത്. വീഡിയോ റെക്കോർഡിംഗ് ആയിരിക്കും. കോഴ്സിനെ രണ്ട് പാർട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആറ് മാസത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, ഒരു മാസത്തെ advance hair cutting course, bridal makeup, sari draping, flower making എന്നിവയാണ് പ്രധാനമായി വരുന്നത്. ആറു മാസത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ സ്കിന്നിൽ വരുന്ന കോഴ്സ് കണ്ടന്റ് എന്താണെന്ന് പറയാം. Skin structure and types, skin layers, skin disorder, threading, bleach, waxing, pedicure, manicure, cleanup, facial, എല്ലാ ടൈപ്സ് ആയിട്ടുള്ള ഫേഷ്യലും ഉണ്ട്. മസാജ് ടെക്നിക്ക്, വെജ് പീല്, പിന്നെ സ്കിൻ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ മെഷീൻസിനെ കുറിച്ചുള്ള പഠനം, natural peels, face pack, tan treatment, warts remove. ഹെയറിൽ വരുന്ന കോഴ്സ് കണ്ടന്റ് എന്താണെന്ന് പറയാം. Permanent styling, straightening, rebonding, smoothening, hair colour, grey hair placement, root touch-up, highlight. Treatment ആയിട്ട് വരുന്നത് henna, head massage, dandruff treatment, hair conditioning, shampoo wash method, P H level method, hair science, Hygiene and consultation. Hair സ്റ്റൈലിങ്ങിൽ വരുന്ന course content: ironing, blow dry, crimping, tied hair, open hair. Open hair സ്റ്റൈലിങ്ങിൽ അഞ്ച് ഹെയർ സ്റ്റൈലാണ് കാണിച്ചു തരുന്നത്. ടൈഡ് ഹെയർ സ്റ്റൈലിൽ അഞ്ച് ഹെയർ സ്റ്റൈലാണ്. ബേസിക് തൊട്ട് അഡ്വാൻസ് വരെയുള്ള ഹെയർ സ്റ്റൈലാണ് പഠിപ്പിക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലിൽ ഇരുപത് ഹെയർ സ്റ്റൈൽ ക്ലാസ് ആണ് ഉള്ളത്. ബേസിക് തൊട്ട് അഡ്വാൻസ് വരെയുള്ള ഹെയർ സ്റ്റൈലാണ് കോഴ്സിൽ വരുന്നത്. എട്ട് ഹെയർ കട്ടിംഗ് ക്ലാസ് ആണ് വരുന്നത്. കൂടാതെ ബ്രൈഡൽ മേക്കപ്പ് കോഴ്സും സാരി ഡ്രാപ്പിങ്ങും ഫ്ലവർ മേക്കിങ് എന്നീ ക്ലാസ്സുകളും ഉണ്ടാവുന്നതാണ്. അഡ്വാൻസ് ഹെയർ കട്ടിംഗ് കോഴ്സിൽ ഇരുപത് ഹെയർ കട്ടിംഗ് ക്ലാസ്സാണ് വരുന്നത്. അത് കൂടാതെയുള്ള ഹെയർ കട്ടിംഗ് കോഴ്സ് കണ്ടന്റ് എന്താണെന്ന് പറയാം. Hair type, face shape, hair P H level method, hair conditioning, shampoo wash method, towel wrap method. Hair cutting കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് ഒരു മാസമാണ്. ഹെയർ കട്ടിംഗ് കോഴ്സിന് തിയറിയും പ്രാക്ടിക്കലും ഉണ്ടായിരിക്കുന്നതാണ്. അതാത് ദിവസം നടക്കുന്ന ക്ലാസ്സിൻ്റെ വീഡിയോസ് റെക്കോർഡ് സഹിതമായിട്ട് അയച്ചു തരുന്നതാണ്. ഒരു ഹെയർ കട്ടിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന വിധത്തിൽ വീഡിയോ അയച്ചു തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത ഹെയർ കട്ടിങ് ഒറിജിനലായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതും കൂടെ വീഡിയോ ആയിട്ടാണ് അയച്ചു തരുന്നത്. ആറ് മാസത്തെ ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ ബേസിക് തൊട്ട് അഡ്വാൻസ് കോഴ്സായിട്ടാണ് ക്ലാസ് വരുന്നത്. എല്ലാ ക്ലാസ്സും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിപ്പിച്ചു തരുന്നത്. എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇടയിൽ. ഓൺലൈൻ കോഴ്സ് ആണെങ്കിലും നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് എങ്ങനെയാണോ പഠിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. കോഴ്സിനെ കുറിച്ച് നിങ്ങൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അഡ്വാൻസ് ഹെയർ കട്ടിംഗ് കോഴ്സും ബ്യൂട്ടീഷ്യൻ കോഴ്സും പഠിക്കാവുന്നതാണ്.
ഈ കോഴ്സ് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പറ്റുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ വിവിധ കോഴ്സുകൾ പഠിക്കുവാൻ പോയിട്ടുള്ള കുട്ടികൾക്ക് പാർട്ട് ടൈമായിട്ടൊരു വർക്ക് ചെയ്യണമെങ്കിൽ ഈ കോഴ്സ് പഠിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. സർട്ടിഫിക്കറ്റോട് കൂടിയാണ് ഈ കോഴ്സ് പഠിപ്പിക്കുന്നത്.
ബ്യൂട്ടീഷ്യൻ കോഴ്സും ഹെയർ കട്ടിംഗ് കോഴ്സും പഠിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.